ഹായ്, ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും എൻ്റെ വീഡിയോ എല്ലാവരും നിർബന്ധമായിട്ട് കാണണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ പറയണം, കല്യാണം കഴിഞ്ഞവരും കഴിക്കാൻ പോകുന്നതും അല്ലാത്തതുമായ എല്ലാ ആൾക്കാരും ഈ വീഡിയോ മുഴുവൻ കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പറ്റിയാൽ കാണുക. പിന്നെ ഈ വീഡിയോയിൽ പറയുന്നത് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ്, എൻ്റെ ഒരു അഭിപ്രായമാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു പോളിഗാമസ് ആയിട്ടുള്ളൊരു ജീവിയാണ്. ബയോളജിക്കലി നമ്മൾ ഒരു പാർട്ട്ണറിന് വേണ്ടി വയേർഡായിട്ടുള്ളൊരു ജീവിയല്ല. നമ്മളുടെ ആൻസസ്റ്റേഴ്സ് സർവൈവലിനും റീപ്രൊഡക്ഷനും വേണ്ടി മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സുമായിട്ട് ബന്ധം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സൊസൈറ്റി എന്നുള്ളൊരു സാധനം ഇവോൾവ് ചെയ്ത സമയത്ത് സമാധാനത്തിനും സ്റ്റെബിലിറ്റിക്കും ഒരു ഫാമിലി സ്ട്രക്ചറിനും വേണ്ടി മാരേജ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായി വന്നു. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിലിരിക്കെ മറ്റൊരു വ്യക്തിയുടെ അടുത്തൊരു അട്രാക്ഷൻ തോന്നുന്നത് നാച്ചുറലായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞതാവാം അല്ലാത്തതാവാം, നിങ്ങളൊരു പാർട്ട്ണറിൻ്റെ കൂടെ നടന്നു വരുമ്പോൾ നിങ്ങൾ മറ്റൊരു ആളുടെ അടുത്ത് ഒരു അട്രാക്ഷൻ തോന്നി. അപ്പം നിങ്ങൾ മൈൻഡിൽ ചിന്തിക്കുകയാണ്, ഓ ഈ പാർട്ട്ണറിനെക്കാളും അയാൾ ബെറ്ററാണ്, കാണാൻ നല്ലതാണ്, ഫ്ലേർട്ട് ചെയ്ത് നോക്കാം എന്ന് മനസ്സിൽ ചിന്തിക്കുന്നത് തന്നെ ഒരു ഇമോഷണൽ ചീറ്റിംഗ് ആണ്. അപ്പോൾ അവിടെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ബയോളജിക്കലി നമ്മൾ പോളിഗാമസ് ആണെങ്കിലും സൈക്കോളജിക്കലി നമ്മൾക്ക് സ്റ്റെബിലിറ്റിയും സമാധാനവുമാണ് ആവശ്യം. ഇപ്പോൾ നമുക്ക് ഇന്നത്തെ സൊസൈറ്റി, ഇന്നത്തെ ജനറേഷൻ എടുക്കാം. ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുവരുന്നത് ടോപ്പിക്കായിരിക്കാം extramarital affairs, വിവാഹേതര ബന്ധങ്ങൾ. അതിനെ പല ആൾക്കാരും ഗ്ലോറിഫൈ ചെയ്യുകയാണ്. പല റീൽസ് വഴിയും ഈ മാരിറ്റൽ അഫയേഴ്സിനെ നോർമലൈസ് ചെയ്യുകയും അതിനെ ഫണ്ണി ആയിട്ട് എടുക്കുകയും അങ്ങനത്തെ രീതിക്കുള്ള റീൽസാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഭൂരിഭാഗവും വരുന്നത്. എനിക്കിതിനേക്കാളും ബെറ്റർ പാർട്ട്ണർ നന്നായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ രണ്ടുപേർ ഇരുന്ന് ഫ്ലേർട്ട് ചെയ്യുന്നു, മറ്റൊരു വ്യക്തിയെ നോക്കി ഫ്ലേർട്ട് ചെയ്യുന്നു, വായി നോക്കുന്നു, ഇങ്ങനത്തെ റീൽസാണ് നിങ്ങൾ കൂടുതലും കാണുന്നത്. അതിനോടൊപ്പം തന്നെ കല്യാണം കഴിച്ചുകൊണ്ടിരിക്കെ മറ്റൊരാൾ പാർട്ട്ണറിൻ്റെ കൂടെ പോകുന്നു, ചീറ്റ് ചെയ്യുന്നു, ഇങ്ങനത്തെ ഫണ്ണി റീൽസ്, സെൻറ്റിമെൻ്റൽ റീൽസ്, ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭൂരിഭാഗവും വരുന്നത്. ഇങ്ങനെ വളരാനുള്ള കാരണം ഭൂരിഭാഗം പേരും അത് അനുഭവിക്കുന്നുണ്ട് ഒരു സൈഡിൽ, മറ്റൊരു സൈഡിൽ കുറേ ആൾക്കാർ ഇതിനെ നോർമലൈസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. മാരേജുമായിട്ട് ഇതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള റീൽസ് സൊസൈറ്റിയെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. സമാധാനം, കമ്മിറ്റ്മെൻറ്റ്, ലോയൽറ്റി ഇതൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു കൺസെപ്റ്റാണ് മാരേജ്. നിങ്ങളുടെ പല ഫ്രീഡമും പല താല്പര്യങ്ങളും സാക്രിഫൈസ് ചെയ്ത് ഒരു ജീവിതം നയിക്കുന്ന ഒരു കൺസെപ്റ്റാണ് മാരേജ്. നിങ്ങളൊരു കുട്ടിയെ വളർത്തുക, അല്ലെങ്കിൽ കുടുംബമായിട്ട് ജീവിക്കുക, പരസ്പര വിശ്വാസം, സ്നേഹം, ഇതിനൊക്കെ വേണ്ടിയാണ് മാരേജ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഫ്രീഡം വേണം, നിങ്ങൾക്ക് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് വേണം, നിങ്ങൾക്ക് ഫ്ലേർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക. ഞാൻ പേഴ്സണലി കുറേ പേരെ കണ്ടിട്ടുണ്ട്, പ്രണയിച്ച് കല്യാണം കഴിച്ച് കുട്ടികളുമായതിനു ശേഷം 4 മണിക്കൂറും ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ my hubby, my wifey, my love, my life എന്നൊക്കെ പറഞ്ഞ് സ്റ്റാറ്റസ് സ്റ്റോറിയൊക്കെ ഇട്ട് ക്രിഞ്ചടിച്ച് വെറുപ്പിക്കണവരാണ്. ഇവർ ഭൂരിഭാഗം പേരും മറ്റൊരാളുമായിട്ട് ഫ്ലേർട്ട് ചെയ്യുന്നുണ്ട്.
ഫ്രണ്ട്സ് എന്നുള്ളൊരു ബാഡ്ജിങ്ങിൻ്റെ അകത്ത് ഇവർ ചെയ്യുന്നത് flirting ആണ്. ഇത് നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നിങ്ങൾ ഈ സ്ട്രെസ്സിൻ്റെ ഇടയ്ക്കും ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നിങ്ങൾ സമാധാനമായിട്ടോ സ്നേഹത്തിലോ സംസാരിക്കാൻ നിങ്ങൾക്ക് തോന്നില്ല. പക്ഷെ പുറത്ത് പോയിട്ട് വേറൊരാൾ നിങ്ങളടുത്ത് ആ സ്നേഹം കാണിക്കുമ്പോൾ അവരുമായിട്ട് നിങ്ങൾ ഫ്ലേർട്ട് ചെയ്യും. അതിനെ ഫ്രണ്ട്സ് എന്നുള്ളൊരു ബാഡ്ജിങ്ങിൻ്റെ അകത്ത് നോർമലൈസ് ചെയ്ത് നടക്കുന്നുണ്ട്. അവസാനം വരെ ഒരുമിച്ചായിരിക്കും എന്ന് വിശ്വസിക്കുന്നവരാണ് കല്യാണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഇടയ്ക്ക് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സും ഫ്ലേർട്ടിങ്ങും ഒക്കെ മൈൻഡിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചെന്ന് പോകരുത്. നിങ്ങൾക്കതിനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ സിംഗിളായിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ഓപ്പൺ റിലേഷൻഷിപ്പിലോട്ട് പോവുക. ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സണെ കണ്ടെത്തി ഒരു ഓപ്പൺ റിലേഷൻഷിപ്പിലോട്ട് നിങ്ങൾ പോവുക. അല്ലാതെ മാരേജ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകാതിരിക്കുക. ഭൂരിഭാഗം പേരും കല്യാണം കഴിക്കുന്നത് ഫാമിലി പ്രഷറോ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിലെ സോഷ്യൽ ഇമേജ് കൊണ്ടൊക്കെ ആയിരിക്കാം. ഇപ്പോൾ സിംഗിളായിട്ട് നടക്കുന്ന ഒരു പെണ്ണിനെ എന്തൊക്കെ പറയുമെന്ന് നമുക്കറിയാം. അതുപോലെ ആണിനെയും പറയും. 10-35 വയസ്സ് കഴിഞ്ഞ് കല്യാണം കഴിക്കാതിരിക്കുന്നെങ്കിൽ പറയും അവനെന്തെങ്കിലും അസുഖമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണ് കല്യാണം കഴിക്കാത്തത്, ജോലിക്കാരനെ കൊണ്ടാവാം, പെണ്ണ് കിട്ടാത്തത് കൊണ്ടാവാം എന്നൊക്കെ പറഞ്ഞ് ഒരു സൊസൈറ്റി ഒരു പ്രഷർ തരും. ആ പ്രഷർ കാരണം വീട്ടുകാരും പ്രഷർ ചെയ്യും. അങ്ങനെ ആരെങ്കിലും കെട്ടുന്ന ഒരു ഇത് ആണിനും പെണ്ണിനും വരും, പെണ്ണിനും ഇതേ വരും. പെണ്ണ് കല്യാണം കഴിയാതെ സിംഗിളായിട്ട് ജീവിക്കുന്നെങ്കിൽ അതിനെ വേറെ രീതിക്ക് കാണുന്ന ആണുങ്ങളും സൊസൈറ്റിയാണ് നമ്മളുടെ ഉള്ളിലുള്ളത്. ഈ ചീത്തപ്പേരിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ആരെങ്കിലും കല്യാണം കഴിച്ച് ജീവിച്ച് പിന്നീട് അത് ഡിവോഴ്സായി എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇതിനേക്കാളും നല്ലത് സൊസൈറ്റിയെ ഫൈറ്റ് ചെയ്ത് അവനവൻ്റെ താല്പര്യത്തിന് സിംഗിളായിട്ട് ജീവിക്കുന്നതല്ലേ നല്ലത്. മറ്റൊരാളെയും കൂടെ വലിച്ചിട്ട് അവരുടെ ജീവിതം നശിപ്പിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ്? നിങ്ങൾക്കങ്ങനെ ഒരു താല്പര്യമില്ല, നിങ്ങൾക്ക് സാക്രിഫൈസ് ചെയ്യാനോ അഡ്ജസ്റ്റ് ചെയ്യാനോ പറ്റില്ല എങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കരുത്. ഈ വിടാമുയർച്ചയിൽ അജിത്തിൻ്റെ ഒരു ഡയലോഗുണ്ട്. ഇപ്പോഴത്തെ കാലത്തിൻ്റെ കാര്യം എനിക്കറിയില്ല. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് അച്ഛൻ TV ഒക്കെ ചീത്തയായി കഴിഞ്ഞാൽ നമ്മൾ റിപ്പയർ ചെയ്യും, അല്ലാതെ എടുത്ത് കളയില്ല എന്നുള്ളൊരു ഡയലോഗുണ്ട്. ഫാമിലി എന്ന് പറഞ്ഞാൽ, മാരേജ് എന്ന് പറഞ്ഞാൽ ആ ഒരു കൺസെപ്റ്റാണ്. ഇപ്പം നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ പാർട്ട്നേഴ്സ് തമ്മിൽ അടിയുണ്ടാവാം, വഴക്കുണ്ടാവാം, എല്ലാം വന്നാലും അതിനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോവുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് മാരേജ്. മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളുടെ ഫ്രീഡം സാക്രിഫൈസ് ചെയ്യാനും നിങ്ങളുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്യാനും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാരേജിലോട്ട് പോകാതിരിക്കുക. ഇന്നത്തെ കാലത്ത് വേറെ കുറേ ആൾക്കാരുണ്ട് ഈ മാരേജ് തന്നെ മാറ്റി വെച്ചിട്ട് റിലേഷൻഷിപ്പിൽ തന്നെ പലതരം situationship, flirtationship, friends with benefits, വായിക്കൊള്ളാത്ത എന്തൊക്കെയോ ഷിപ്പുകൾ ഈ നിരനിരാ കിടക്കുന്ന ഒരു ഷിപ്പിൻ്റെ ഒരു അഴിഞ്ഞാട്ടമാണ് ഇന്നത്തെ ജനറേഷനിൽ. ഞാൻ ഇതൊന്നും ജഡ്ജ് ചെയ്യുന്നതല്ല. ഈ ഷിപ്പൊക്കെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ഉള്ള മെയിൻ സാധനം ഇതാണ്, ഒരു ലോയൽ പാർട്ട്ണർ വേണം, പക്ഷെ അവർ ഫ്ലേർട്ട് ചെയ്യും. സോ ഇപ്പോൾ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സുമായിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കണമെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക. നിങ്ങൾക്കുള്ള സാധനമല്ല മാരേജ്.
നിങ്ങൾക്ക് പലതരം ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ സിംഗിളായിട്ടിരിക്കാം. ഇപ്പോഴത്തെ ജനറേഷൻ പറയുന്ന പോലെ പലതരം ഷിപ്പുകളിൽ നിങ്ങൾക്ക് പോകാം. ഇതൊന്നുമല്ല, ഒരു ഷിപ്പുകളിലും ഇല്ലാതെ നോർമലായിട്ട് ഫീലിങ്സ് മാത്രം മുമ്പോട്ട് കൊണ്ടുപോകാം. അതെല്ലാം നിങ്ങളുടെ താല്പര്യം. പക്ഷേ മാരേജ് എന്നുള്ളൊരു കൺസെപ്റ്റ് നിങ്ങൾക്കുള്ളതല്ല. മാരേജ് എന്നുള്ളൊരു കൺസെപ്റ്റ് സാക്രിഫൈസ് ചെയ്യുന്ന ഒരു പാർട്ട്ണറിനെ മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് ലൈഫ് ലോങ് പോകും എന്നുള്ള ഉറപ്പുള്ള ആൾക്കാർക്ക് വേണ്ടി ഉള്ളൊരു കൺസെപ്റ്റാണ് മാരേജ്. പല മതപുസ്തകങ്ങളും കല്യാണം കഴിഞ്ഞിട്ട് സ്ത്രീ ആണുങ്ങളുടെ അടിമയാണെന്നൊക്കെ പറയുന്നവരുണ്ടാവും. അതിനല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ മാരേജ് എന്നുള്ള കൺസെപ്റ്റാണ് പറഞ്ഞത്. അതിനെ ഞാൻ റിലീജിയസ് ആയിട്ട് മിക്സ് ചെയ്യുന്നില്ല. റിലീജിയസ് വിശ്വാസം വേറെ, മാരേജ് എന്നുള്ള കൺസെപ്റ്റ് വേറെ. ഇപ്പോൾ റിലീജിയസ് പ്രഷർ കാരണം കല്യാണം കഴിക്കുന്നവരും ഉണ്ടാവാം, മതത്തിനെ വളർത്തണം അങ്ങനെ ചെയ്യുന്നവരും ഉണ്ടാവാം. അതിൻ്റെ കൺസെപ്റ്റ് എനിക്ക് കല്യാണം എന്നുള്ളൊരു കൺസെപ്റ്റ് പറ്റാത്തൊരു സാധനമാണ്. അതുകൊണ്ട് ഞാൻ അതൊരിക്കലും ചെയ്യാൻ പോവില്ല. പിന്നെ ഒരു കാര്യം, ഈ സൊസൈറ്റിയിലെ ഒരു കാഴ്ചപ്പാടുണ്ട്, പ്രണയം, കല്യാണം, കുട്ടി, ഇത് മാത്രമാണ് ജീവിതം, ഇതില്ലെങ്കിൽ ജീവിതമില്ല എന്നുള്ളൊരു തോന്നൽ ഈ സൊസൈറ്റിക്കുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഈ ജീവിതത്തിലുണ്ട്. അതും ഒരു പോയിൻ്റാണ്. ഈ റിലേഷൻഷിപ്പ് മാത്രമല്ല ജീവിതം, അതിനപ്പുറത്തും നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷനും സന്തോഷവും തരുന്ന കാര്യങ്ങൾ വേറെയുണ്ട്. അത് മാത്രം ഫോളോ ചെയ്യുന്ന ആൾക്കാരും ഈ ലോകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ജീവിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ജീവിക്കാം. ഒരു പാർട്ട്ണറുടെ ആവശ്യമില്ല, ഒരു ഫ്രണ്ടിൻ്റെ ആവശ്യമില്ല. അവനവൻ്റെ കാര്യം നോക്കി പ്രകൃതിയോടോ മൃഗങ്ങളോടോ സ്നേഹം പുലർത്തി ജീവിക്കുന്ന ഒരുപാട് പേര് ഈ ലോകത്തുണ്ട്. ഇമോഷൻസും ഫിസിക്കൽ നീഡും ഒക്കെ എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. അതിൻ്റേതായ വികാരങ്ങളെല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. അതിനെ മോശമായിട്ട് കാണുകയോ സൊസൈറ്റി അതിനിങ്ങനെ കാണുന്നത് കൊണ്ട് നിങ്ങളാ വികാരങ്ങളെ പിടിച്ചമർത്തി നിൽക്കേണ്ട കാര്യങ്ങളുമില്ല. നിങ്ങൾക്ക് എന്തിനുള്ള ഫ്രീഡം ഉണ്ട്. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സിൻ്റെ കൂടെ പോകാനുള്ള ഫ്രീഡം ഉണ്ട്, ഫിസിക്കൽ നീഡിന് പോകാനുള്ള ഫ്രീഡം ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ മറ്റൊരാൾ അതിൽ വലിച്ചഴക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. സോഷ്യൽ ഇമേജ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഫ്രീഡം ഫോളോ ചെയ്യുക. കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയാൽ ഈ സോഷ്യൽ ഇമേജിനെ ബാധിക്കും. അതിനേക്കാളും ബെറ്ററാണ് സൊസൈറ്റിയെ ഫൈറ്റ് ചെയ്ത് സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്നത്. എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട്, നല്ലൊരു ജോലി വാങ്ങ്, എങ്കിലേ കല്യാണം കഴിക്കാൻ പറ്റൂ, പെണ്ണ് കിട്ടൂ. ഞാൻ ഇവരുടെ അടുത്തൊന്നും ഒരു മറുപടിയും പറയാൻ പോകാറില്ല. കാരണം എൻ്റെ ലൈഫ് അതല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഈ ഡിഗ്രി ഒന്നും പുഴുങ്ങിക്കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇങ്ങനെ പറയുന്നവരെ ഞാൻ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട ജീവിതം നിങ്ങൾ ചൂസ് ചെയ്യുക. മറ്റൊരാളുടെ ജീവിതം നശിപ്പിക്കാതെ ഈ ഫാമിലി പ്രഷർ, സോഷ്യൽ പ്രഷറൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുക. ചെയ്യുന്ന എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിനെ ഗ്ലോറിഫൈ ചെയ്യുന്നവരെ കാണുമ്പോൾ നിങ്ങളത് നിങ്ങളുടെ ഒപ്പോസിഷൻ, നിങ്ങളുടെ എതിർപ്പും നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതായിട്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ജീവിതം. പിന്നെ ഈ സൊസൈറ്റി ഇങ്ങനെ നിങ്ങളെ കളിയാക്കുന്നുണ്ട്, നിങ്ങളെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഒറ്റ കാര്യം മറുപടി പറഞ്ഞാൽ മതി. ഞാൻ എന്തായാലും നിങ്ങളെപ്പോലെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ പാർട്ട്ണറിനെ ചീറ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരൊറ്റ വാക്ക് പറഞ്ഞിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങൾ അപ്പോൾ that's it for today. See you tomorrow. Bye.